ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് pashion fruit juice. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാണേ. നമ്മൾ സോഡ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാഷൻ ഫ്രൂട്ട് മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ പാഷൻ ഫ്രൂട്ട് എന്തായാലും ഉണ്ട്. നമുക്ക് മിക്സി എടുക്കണം. മിക്സിക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര നല്ല രസമായിട്ടോ. അത് കുറച്ച് ആവശ്യമുള്ള നിങ്ങൾക്ക് ഇടാം, പുളി അല്ലെങ്കിൽ കുറച്ച് തോനെ ഇടാം. എന്നിട്ട് നമുക്ക് മിക്സി കുത്തണം. ഇനി നമുക്ക് അടിച്ചാൽ ഇനി നമുക്ക് ഇതാ നമ്മൾ അടിക്കാൻ വെക്കുകയാണ് ഇതിലേക്ക്. നമുക്ക് പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ സ്പൂൺ വെച്ച് കോരി കോരി അതിന്റെ ഉള്ളിൽ അതിന്റെ കായ മാത്രം ഇടുക. അതിന്റെ മറ്റേ തോലിടണ്ട, ഉള്ളിലൊരു വെള്ളത്തോലി അതിടണ്ട. പിന്നെ അങ്ങനെ ഫുള്ളും അതിന്റെ ഉള്ളിൽ തന്നെ ഇടുക. എല്ലാം നമ്മളങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്സിന്റെ മൂടണം, അതെല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിനി എല്ലാം ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഇവിടെ തിരുമ്പി ഇവിടെ കഴുകിയിട്ടൊന്നുമില്ലല്ലോ.
ആ, ഇവിടെ കഴുകിയിട്ടില്ല. എന്നാ അങ്ങനെ ചളിയാക്കി ആ തുണി അട്ടിയാ മണ്ണിന്.
നമ്മൾ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കട്ടെ ഗൈസ്. ഇനി നമ്മൾ അടിച്ചിട്ടുണ്ട്. അടിച്ചത് നമ്മളൊരു ഇത് പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണേ. ഇതാ ഒരു കപ്പിക്ക്, പിന്നെ വേറെ കപ്പിലുണ്ട് ഇനി സാധനം. ഇതാ ഇതൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് സോഡ ഒഴിക്കാം ഗൈസ്. നമ്മൾ ഫസ്റ്റ് അപ്പം ഇതിക്ക് ഇതാക്കിയിട്ട് ഗ്ലാസ് ഒഴിച്ചിട്ട് നമുക്ക് അതിന്റെ മേലേക്ക് സോഡ ഒഴിച്ച് വെക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഒരു സംഭവം നടക്കാൻ പോകും. ഒഴിച്ചിട്ടുണ്ടോളി ഗൈസ്. ഇപ്പോൾ ഫുള്ളും പുറത്ത് കയറിട്ടോ ഗൈസ്. അതായത് ഫുള്ളും പുറത്ത് കയറണേ. സോഡ ഒഴിച്ചപ്പോൾ ഒരു ഒരു ഫുള്ളും പുറത്തേക്ക് വന്നേനെ. നമ്മൾ കുറച്ച് പൊതമുണ്ടാവും. നമുക്കിനി എന്റെ അനിയനെ കൊണ്ട് കുടിപ്പിച്ച് നോക്കാം. അനിയൻക്ക് കൊടുക്കാം. ഇത് അനിയൻ കുടിക്കണതാ. അവൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ സൂപ്പറാണെന്നിട്ട് അവൻ പറയുന്നുണ്ട്. അപ്പോൾ എത്ര നമ്മളെ വീഡിയോ. ബായ്.